ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഗുരുവായൂർ അമ്പലത്തിൽ പോകാറുണ്ട് ഇല്ലേ? പക്ഷേ ഇപ്പോഴും നമ്മളവിടുത്തെ തുലാഭാരം അറിയാം, കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ വഴിപാടിനെ കുറിച്ച് അറിയാവുന്നത്, നമുക്ക് നേർച്ച ചെയ്യുന്നതിനെ പറ്റി നമുക്കറിയാവുന്നത്. പക്ഷേ ഇനിയും അറിയാത്ത കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഇതിനു മുമ്പ് ചേച്ചി ഒരു വീഡിയോ മഞ്ചാടി കുരുവിനെ പറ്റിയും അങ്ങനെ കുറേ ചൂലിനെ പറ്റിയൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊക്കെ കണ്ടോന്നറിയത്തില്ല. എങ്കിൽ പോലും ഞാൻ ഒന്നും കൂടെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഗുരുവായൂർ നമ്മളറിയാത്ത കുറേ വഴിപാടുകളുണ്ട്. അതിലൊരു വഴിപാടാണ് കടുക്. കടുക് വാങ്ങിക്കൊടുക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കലഹങ്ങൾ ഒഴിവാകാനും നമ്മുടെ ബന്ധുക്കൾ സുഹൃത്തുക്കളൊക്കെ തമ്മിലുള്ള കലഹങ്ങൾ മാറുന്നതിനെല്ലാം കലഹങ്ങൾ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ കടുക് കൊണ്ട് കൊടുത്താൽ കലഹം ഒഴിവാകുന്നതാണ്. നമ്മൾ കൊണ്ടുപോകുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് വാങ്ങി കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇത് ചെയ്തു നോക്കണം. രണ്ടാമത്തതെന്ന് പറയുന്നത് വാതസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നമ്മൾ ചേന വാങ്ങി കൊടുക്കാറുണ്ട് വഴിപാടായിട്ട്. അത് നമ്മൾ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടു നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയോ അവിടെ നിന്ന് വാങ്ങി കൊടുക്കാവുന്നതുമാണ്. ഇതുകൂടാതെ ചേനയുടെ തുലാഭാരവും ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും അറിയാൻ വയ്യാതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും ചെയ്യാവുന്നതാണ്. മൂന്നാമത്തതെന്ന് പറയുന്നത് കുട്ടികൾ പഠിക്കാത്തതിന് വിദ്യാബാല പൂജ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ബുക്കും പേനയും നമ്മൾ അവിടെ വഴിപാടായിട്ട് വാങ്ങിക്കൊടുക്കുന്നത് നല്ലതാണ്. ഈ ബുക്കും പേനയും കൂടെ ഒരുപാടാവുമ്പോൾ അത് ലേലം ചെയ്ത് ഭക്തന്മാർക്ക് തന്നെ അത് തിരിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കുട്ടികളുടെ പഠിത്തത്തിന് വേണ്ടി ചെയ്യാവുന്നതാണ്. പിന്നെ ഒന്ന് ഒന്നെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും മുടി സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ്. മുടി വളരാത്തത്, മുടിയിൽ ഒരുപാട് ഒരുപാട് കുഴപ്പങ്ങൾ മുടിയെ സംബന്ധമാ സംബന്ധമായിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു ചെയ്യുന്നൊരു വഴിപാടാണ്, ഒരു നേർച്ചയാണ് ചൂല് വാങ്ങിക്കൊടുക്കുന്നത്. അത് നമ്മൾ കൊണ്ടുപോവുകയോ അവിടെ നിന്ന് വാങ്ങിക്കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് കയറ് വാങ്ങിക്കൊടുക്കുന്നത് നല്ലതാണ്. അത് അവിടുന്ന് വാങ്ങിക്കൊടുക്കുകയോ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോവുകയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കറിയാൻ വയ്യാത്തതാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അറിഞ്ഞുകൂടാത്തെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതുപോലെ നിങ്ങൾ നേർച്ചയിട്ടിട്ട് നിങ്ങളിതെല്ലാം വഴിപാട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ഇട്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ഇഷ്ടം പോലെ തരണം, എനിക്ക് കമൻറ്റും തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ആമത്തി കൊടുത്ത് കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. പോയിട്ട് വരാം.